Kollam Chavara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ജാൻസി ജെയിംസിനാണ് മർദ്ദനമേറ്റത്. രോഗിക്കൊപ്പം എത്തിയ സ്ത്രീ ഡ്യൂട്ടി മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടറിന്റെ മുഖത്തടിക്കുകയായിരുന്നു. ശക്തമായ അടിയായിരുന്നുവെന്നും കമ്മലുൾപ്പെടെ തെറിച്ചുപോയെന്നും പരാതിയിൽ പറയുന്നു. പലതവണ മോശമായി സംസാരിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും ഇതിനു പിന്നാലെയാണ് മർദ്ദനമെന്നുമാണ് പരാതിയിലുള്ളത്. രോഗി മുൻപ് ഉപയോഗിച്ച ഗുളിക ഡോക്ടർ പരിശോധിച്ചില്ലെന്നാരോപിച്ചായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഒരു കുടുംബത്തിലെ 2 രോഗികളും ഇവർക്കൊപ്പം കൂട്ടിരിപ്പിനായി എത്തിയ 5 പേരുമാണ് ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിയത്. എന്നാൽ രോഗിക്കൊപ്പം ഒരാളെ മാത്രമേ പരിചരണത്തിനായി നിർത്താൻ സാധിക്കുള്ളൂവെന്നും ബാക്കിയുള്ളവർ പുറത്തു പോകണമെന്നും ഡോക്ടർ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനൊടുവിലായിരുന്നു മർദ്ദനം.
ഇവർ രണ്ടുപേരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ബാക്കി കൂടെ വന്നവരാരും മോശമായിട്ട് പെരുമാറിയില്ല. പിന്നെ ഉള്ളതൊരു മകനും മകളും അമ്മ, അവർ മൂന്നുപേരും എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഇവർ രണ്ടുപേരാണ് പെരുമാറിയത്. ആദ്യം സംസാരിച്ച ആൾ പോലീസ് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം നടക്കുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. അതേസമയം ഡോക്ടറും രോഗികളോട് മോശമായി പെരുമാറിയെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. രോഗികളുടെ പരാതിയും പരിശോധിച്ച ശേഷം പോലീസ് അന്വേഷണം ആരംഭിക്കും. മർദ്ദനത്തിൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ പ്രതിഷേധിച്ചു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.